ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, ചക്കയാണെങ്കിലോ തേനൂറും മധുരവും. അതുമാത്രമല്ല, എല്ലാ കാലത്തും കായ്ക്കുകയും ചെയ്യും. വെറും 100 രൂപക്ക്. ഞെട്ടിയോ? ഞെട്ടണ്ട, എവർഗ്രീൻ ഗാർഡനിലേക്ക് പോന്നോളൂ. 100 രൂപയുടെ വിയറ്റ്നാം ഏർലി Ayur Jack എവിടെയെന്ന് ചോദിക്കുക. വാങ്ങി വീട്ടിൽ കൊണ്ടുപോവുക. 2 അടി കുഴിയെടുക്കുക. ആ കുഴിയിലെ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും നന്നായി മിക്സ് ചെയ്ത് അതേ കുഴിയിൽ നിറക്കുക. എന്നിട്ട് അതിൽ ചെറിയൊരു കുഴിയെടുത്ത് പ്ലാവിൻ്റെ കവർ മാറ്റി കുഴിച്ചിടുക. എല്ലാ ദിവസവും നനച്ചു കൊടുക്കുക. 3 മാസത്തിലൊരിക്കൽ ഒരു ചിരട്ട അളവിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഒന്നര വർഷമായാൽ പ്ലാവിൽ ചക്ക റെഡി. മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden നഴ്സറി Ponmala. ഞങ്ങളുടെ നമ്പർ 9605159849.